ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ വിജയിക്കാൻ യോഗ്യരാണ്. പക്ഷേ ഈ വിജയം ഞാൻ ആവർത്തിക്കട്ടെ, കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ ഓർത്ത് കാണും, കേട്ട് കാണും, മനസ്സിലാക്കി കാണും. ഇത് കേവലം നാം വിചാരിക്കുന്നത് നേടിയെടുക്കുന്ന വിജയം മാത്രമല്ല, അത് ബാഹ്യതലത്തിലുള്ള വിജയമാണ്. എന്താണ് ഞാൻ ബാഹ്യതലം എന്ന് പറയണത്? കാരണം നമ്മുടെ പ്രവൃത്തിയിൽ നിന്ന് കിട്ടുന്ന, പഠിക്കുകയോ ജോലി എന്നൊക്കെ കിട്ടുന്ന ചില, നമുക്ക് കിട്ടുന്ന അനുകൂലമായ ചില അനുഭവങ്ങളെയാണ് നമ്മൾ ആ തരത്തിലുള്ള വിജയം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വിജയം എന്ന് പറയുന്നത് ഏതു മേഖലകളിലും നാം പ്രവർത്തിക്കുമ്പോഴും അതൊക്കെ ആസ്വദിച്ച് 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 നമ്മുടെ ജീവിതത്തെ കൊണ്ട് നടക്കാൻ കഴിയുന്ന ഒരു വിജയം. ഏതു പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചത് പരിഹരിക്കാനുള്ള ഒരു വഴി തെളിഞ്ഞു കിട്ടുന്നൊരു ജീവിതം. ആ വിജയം കൂടി വേണ്ടേ? അത് മാനസിക തലത്തിലാണ്. അതിന് മനസ്സിന് പരിശീലനം ആവശ്യം. ആ പരിശീലനത്തിൻ്റെ വഴികളാണ് കൃഷ്ണൻ ഗീതയിലൂടെ വിസ്തരിച്ച് നമുക്ക് പറഞ്ഞത്. ഇപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു ഗീതയിലെ നാലാം അധ്യായത്തിലെ ഇരുപത്തൊന്നാം ശ്ലോകം. നമുക്കതൊന്നുകൂടി വായിച്ചിട്ട് നമുക്കതിലേക്ക് കിടക്കാം. നിരാശീയത ചിത്താത്മാ സർവത്യക്തപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അതിഗംഭീരമായ ശ്ലോകങ്ങളാണ് ഈ ശ്ലോകങ്ങളൊക്കെ. എന്തൊരു ജീവിത പരമാർത്ഥങ്ങളാണ് കൃഷ്ണൻ പറഞ്ഞിരുന്നത്. ഈ ശ്ലോകത്തിൻ്റെ ആന്തരിക അർത്ഥം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. കേവലം ബാഹ്യ അർത്ഥം മാത്രം പഠിച്ചാൽ പോരാ, അതിൻ്റെ ആന്തരിക അർത്ഥത്തെ ഗ്രഹിക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു നിരാശി എന്ന വാക്കിൻ്റെ അർത്ഥം. അത് ആശയില്ലാത്തവനായി തീരില്ല, ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായി ആശ ഉറപ്പിച്ചുകൊണ്ട്, മനസ്സുറപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും മനസ്സിൻ്റെ ശ്രദ്ധ പോവാതിരിക്കാൻ നമ്മൾ പരിശീലിപ്പിക്കണം. ഏകാഗ്രതയുള്ളൊരു മനസ്സിന് ഏത് കാര്യത്തെയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള കഴിവുണ്ട്. മനസ്സ് അസ്വസ്ഥമായ ആളുകൾക്ക് ഒരു പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്താൻ സാധ്യമല്ല.
ഇപ്പം മനസ്സിൻ്റെ ഏകാഗ്രതയിൽ നിന്നാണ് പ്രശ്നപരിഹാരങ്ങളുടെ വഴികൾ തെളിഞ്ഞു കിട്ടുന്നത്. ഇപ്പം ജോലി ചെയ്യുന്ന ആളുകൾക്ക് പല പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കേണ്ടതുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ പല ജീവിത പ്രശ്നങ്ങളും അതൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവർക്കത് ബോധ്യപ്പെടുത്തണമെങ്കിൽ അവനവന് ഏകാഗ്രത വേണം. ആ ഏകാഗ്രത കിട്ടുന്നത് മനസ്സിനെ ഏകാഗ്രത പരിശീലിപ്പിക്കുമ്പോഴാണ്. രാവിലെ എണീറ്റ് കുറച്ച് നേരം പ്രാണായാമവും പ്രണവോപാസനയും ഒക്കെ ശീലിച്ച് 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 അങ്ങനെ വരുമ്പോൾ മനസ്സിൻ്റെ ഏകാഗ്രത വരും. ഏകാഗ്രത എന്നാൽ ഒരു ചിന്തയിൽ തന്നെ മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള കഴിവ്. ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യാൻ വ്യഗ്രത കാണിക്കുന്നു, മനസ്സ് അനേകാഗ്രതയിലാണ്, മനസ്സ് ബഹുമുഖമാണ്, ഒന്നിനും ഒരു വ്യക്തതയില്ല. അതുകൊണ്ട് പരസ്പരം കളിച്ച് കളിച്ച് നാം ജീവിക്കുകയാണ്. കഷ്ടം തോന്നും നമ്മുടെ ഗവൺമെൻറ് ഓഫീസുകളിൽ പോയാൽ. ഒരാൾ അയാളുടെ കയ്യിൽ നിന്ന് ആ ഫയല് വേറെ ആളുടെ ടേബിളിലേക്ക് തട്ടും, അവിടെ നിന്ന് മറ്റാൾ മറ്റിടത്തേക്ക്. എല്ലാവർക്കും ഡിസിഷൻ എടുക്കാൻ പേടിയാണ്, ഒരു സപ്പോർട്ട് ചെയ്യാൻ പേടിയാണ്. കാരണം ആരുടെയും മനസ്സിലൊരു വ്യക്തതയില്ല. എന്നിട്ട് പാവം കുറേ ജീവിതം ഫയലുകളിൽ കുരുക്കി വെക്കുവർ. എന്തൊരു ക്രൂരമായ സിസ്റ്റമാണ് നമുക്ക് നോക്കൂ. സത്യം പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ജോലി മുഴുവൻ നിർത്തിവിട്ട് ഇതൊക്കെ പ്രൈവറ്റിനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ എന്നോ ഈ നാട് പുരോഗതി പ്രാപിക്കുകയായിരുന്നു. നമ്മുടെ സിസ്റ്റത്തിൽ ഇങ്ങനെയൊക്കെ ചില ദുരന്തങ്ങൾ വന്നു പെട്ടുപോയി. നിങ്ങൾ നോക്കൂ, ഒരുപക്ഷെ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ വിചാരിക്കും സ്വാമി ഇതിനൊക്കെ എതിരാണെന്ന്. ഇതേ നിങ്ങളൊന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി കാണുക. ഇപ്പം ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളോട് ചോദിച്ചു നോക്കുക. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലെ ഫയലുകൾ തട്ടി അവിടെ ഇട്ട് സൂപ്പർവൈസർ എടുത്ത് പോയിക്കോളൂ, അല്ലെങ്കിൽ ഇവിടെ പോയിക്കോളൂ എന്നുള്ള വളരെ മനുഷ്യനെ വേദനിപ്പിക്കുന്ന ക്രൂര സ്വഭാവങ്ങളില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഷയിൽ പറഞ്ഞ ചുവപ്പ് നാടുകളിൽ കെട്ടിയിടില്ല. ഇവിടെ ആ തരത്തിലുള്ള കഴിവില്ലായ്മകൾ വന്നുപോയി. അതിന് കാരണം ഏകാഗ്രതയില്ലാത്ത മനസ്സുകളാണ്. അപ്പം അതിന് പരിശീലിക്കണം, സാധന ആവശ്യമുണ്ട്. അപ്പം സാധകന്മാരായ സമൂഹം വരണം. ഈ സാധന ചെയ്യണമെങ്കിൽ തെക്ത സർവ തെക്ത സർവ പരിഗ്രഹ, നമ്മൾ പല സ്വഭാവങ്ങളെ ശീലങ്ങളെ പരിത്യജിക്കേണ്ടതുണ്ട്.
ഞാൻ പറഞ്ഞു, എന്താണ് പരിത്യജിക്കേണ്ടത്, പരിഗ്രഹിച്ചിരിക്കുന്നത് എന്താണ്? നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഗ്രഹിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് ദുഃഖവും ദുരിതവും വിഷമവും ഉണ്ടാക്കുന്നത് ശീലങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ശീലമാണ് ഞാൻ പറഞ്ഞു താമസികമായ സ്വഭാവം, ആലസ്യം എന്നത്. ആലസ്യത്തിൻ്റെ സ്വഭാവത്തെ ഞാൻ പറഞ്ഞു, പ്രപഞ്ചം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ പ്രപഞ്ച ഊർജം നമ്മളിലേക്ക് വരണമെങ്കിൽ, പ്രപഞ്ചശക്തി നമ്മളിലേക്ക് എത്തണമെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ താളത്തിനനുസരിച്ച് നാം പ്രവർത്തിക്കണം. സൂര്യൻ്റെ കിരണങ്ങൾ ഭൂമിയിൽ തട്ടുമ്പോൾ പ്രപഞ്ചം ഉണരുകയാണ്, ഓരോ പുൽച്ചെടിയും ഉണരുകയാണ്. കിളികളുടെ കാഹളവും കൂഹ എന്താണ് കളകള ശബ്ദവും അതുപോലെ തന്നെ മറ്റു മൃഗാദികളൊക്കെ ഉണർന്ന് അവരെല്ലാം രാവിലെ തന്നെ അവരുടെ ശരീരത്തിന് ഉണർവുണ്ടാക്കി അവരുടെ കർമ്മമേഖലകളിലേക്ക് അവർ വ്യാപരിക്കാൻ തുടങ്ങി. ഇതുതന്നെയാണ് മനുഷ്യനും വേണ്ടത്. ഒരു ചെടിയായി മനുഷ്യനെ സങ്കല്പിച്ചു നോക്കൂ. രാവിലെ സൂര്യപ്രകാശം തട്ടിയിട്ടില്ല എങ്കിൽ ആ ചെടിയുടെ അവസ്ഥ എന്തായിരിക്കും? മനുഷ്യൻ്റെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഓരോ സെല്ലുകൾക്കും വളരുന്ന സെല്ലുകൾക്കൊക്കെ സൂര്യപ്രകാശം തട്ടേണ്ടതുണ്ട്. അത് നാം നിഷേധിച്ചാൽ ശരീരം പ്രതികരിക്കും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, ഇന്ന് നാം പഠിക്കേണ്ട ഒരു വലിയ വിഷയമാണ് പ്രതിരോധമില്ലായ്മ എങ്ങനെ പരിഹരിക്കാം. കോവിഡിനെതിരെ നിങ്ങൾ എത്ര വാക്സിൻ എടുത്താലും വീണ്ടും വീണ്ടും പുതിയ തരത്തിലുള്ള വൈറസുകൾ വന്നാൽ ഈ വാക്സിൻ കുത്തിവെക്കാൻ മാത്രമേ നമ്മുടെ ശരീരത്തിൽ സ്ഥലം ഉണ്ടാവുള്ളൂ. ഇപ്പം തന്നെ രണ്ടെണ്ണം കുത്തി, ഇനി മൂന്നാമത്തത് വേഗം കുത്തണം എന്നാണ് പറയണത്, ബൂസ്റ്റർ ഡോസ്. ഞാൻ ചോദിക്കട്ടെ, അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വേരിയൻറ്റ് വന്നാൽ അതിനും ഇപ്പോഴത്തെ വാക്സിനൊന്നും ഗുണം ചെയ്യില്ല എന്ന് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം ഇതിനല്ലേ മനുഷ്യന് സമയമുള്ളൂ. അപ്പം അതാണോ ഇപ്പം നമുക്ക് വേണ്ടത്? അതൊരു ഭാഗത്ത് നടക്കട്ടെ, കാരണം അതൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. കാരണം സമൂഹത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ്. പക്ഷെ വ്യക്തിതലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം, ഏറ്റവും വലിയ പ്രതിരോധം എന്ന് പറയുന്നത് ശരീരത്തിൽ തന്നെ രൂപപ്പെടുന്ന ഇമ്മ്യൂണിറ്റിയാണ്. ആ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ പ്രകൃതിക്കനുസരിച്ച് നാം ജീവിക്കേണ്ടതുണ്ടെന്ന്. പ്രകൃതിക്ക് വിരോധമായി ജീവിച്ചാൽ രാവിലെ എണീക്കുന്നതിന് പകരം ഉറങ്ങുക, രാത്രി ഉറങ്ങേണ്ടതിന് പകരം ഉണർന്നിരിക്കുക, ഇത് തന്നെ പ്രകൃതിക്കെതിരായ ഒരു ജീവിതചര്യയാണ്.
ഈ ശീലം നമ്മൾ പരിഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് വിടണം. തെക്ത സർവ പരിഗ്രഹ. കാരണം അത് നമുക്ക് അനാരോഗ്യമുണ്ടാക്കും, അത് നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. എന്ന് മാത്രമല്ല, അനാവശ്യമായ സാമ്പത്തിക ബാധ്യതകൾ ചികിത്സ ചെയ്യണ്ടേ, ഒരു കുടുംബത്തിൻ്റെ ശാന്തിയും സമാധാനവും സ്വസ്ഥതയൊക്കെ കളയണ്ടേ, ഇതൊക്കെ നമ്മൾ അനുഭവിക്കണം. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ, നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൻ, ഇതുപോലെ കുത്തഴിഞ്ഞ് ജീവിച്ചതായിരിക്കാം. അമ്മ പറയായിരുന്നു അയാളുടെ, പ്രാർത്ഥിക്കു സ്വാമിന്ന്. അപ്പം എന്താ പ്രശ്നം? നാല് ബ്ലോക്ക് ഉണ്ടത്രേ. എന്തൊരു കഷ്ടം നോക്കൂ. അപ്പം കണ്ടമാനം ഫാറ്റി ഫുഡും കഴിച്ച് കൊളസ്ട്രോള് കൂട്ടി ഒരു തരത്തിലും പ്രകൃതിക്ക് അനുകൂലമായുള്ളൊരു ജീവിതമില്ല. ആരും പറഞ്ഞ അനുസരിക്കില്ല, I T ആണെന്നും പറഞ്ഞ് ജീവിച്ചാണ്. ഇപ്പോൾ ബൈപ്പാസ് സർജറി വേണം, കാശ് വേണം അതിന്. അമ്മയും അച്ഛനും ആകെ സങ്കടത്തിലായി. കാരണം ഭാര്യയും കൊച്ചുമക്കളും എന്നൊക്കെ പറഞ്ഞപ്പോൾ കരയാണ്. എന്നാൽ ഈ കരയുന്ന അച്ഛനമ്മമാർ പണ്ട് രണ്ട് പെട്ട രാവിലെ കൊടുത്തിരുന്നെങ്കിൽ അവൻ എണീക്കായിരുന്നു. ഈ നാല് ലക്ഷം മൂന്ന് ലക്ഷം ഇപ്പം ചിലവാക്കേണ്ട കാര്യമില്ല, മൂന്ന് അടിയുടെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ മൂന്ന് ലക്ഷം ഇപ്പം ലാഭിക്കാമായിരുന്നു. ഞാൻ പറഞ്ഞത് അവരോട്, അന്ന് മൂന്നടി കൊടുത്താൽ തീരേണ്ട കാര്യത്തിന് നിങ്ങൾ മൂന്ന് ലക്ഷം ഇപ്പം ചിലവഴിക്കണം, അത്രയേ ഉള്ളൂ. കാലം നിങ്ങളെ വെറുതെ വിടില്ല. കാരണം ചെറുപ്പകാലത്തിൽ ചെറുതൊന്നും കുട്ടികൾ പറഞ്ഞ അനുസരിക്കില്ലെങ്കിൽ, അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചെറിയ ശാസനകളൊക്കെ വേണം അവർക്ക്. അല്ലെങ്കിൽ അത് കേടുവരും, വഴിതെറ്റിപ്പോവും. അതാണ് പണ്ടുള്ളവർ പറഞ്ഞത്, ഒന്നേ വെച്ചാൽ ഒലക്കൊണ്ട് കൊടുക്കണമെന്ന്. അങ്ങനെ തല്ലിക്കൊല്ലണം എന്നല്ല പറഞ്ഞത്, പറഞ്ഞത് അല്പം കുറച്ച് ശിക്ഷകൾ, ചെറിയ ശിക്ഷകൾ, അല്ല അവരെ തലയ്ക്ക് കയറി അടിക്കുകയല്ല വേണ്ടത്. അതിപ്പോൾ ശിക്ഷ ചെയ്യാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ അമ്മമാരിക്കാര്യത്തിലൊന്നുകൂടി ജാഗരൂകരാവണം. കാരണം പ്രകൃതി വലിയ ഡോക്ടറാണ്, സൂര്യനൊക്കെ വലിയ ഡോക്ടറാണ്. ആ സൂര്യൻ്റെ കിരണങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ ശരീരമാകുന്ന ഡോക്ടർ ഉണർന്ന് പ്രവർത്തിക്കും. ഇതൊക്കെ ഡോക്ടർമാരാണ്. ഏത് രോഗത്തെയും പ്രതിരോധിക്കാൻ, പ്രതിക അതിനെതിരെ പ്രതികരിക്കാൻ ഇവർക്ക് ശക്തി കൊടുക്കണം. അപ്പം അതുകൊണ്ട് ഒന്നാമത്തെ ആലസ്യത്തെ പരിഹരിക്കാൻ കൃത്യനിഷ്ഠയല്ലാതെ ഒരു വഴിയില്ല. രാവിലെ എണീക്കുക, എന്നിട്ടോ ബാത്റൂമിൽ പോയിട്ട് വീണ്ടും കടന്നുറങ്ങുക, അതാണ് കൃത്യനിഷ്ഠ. പലരും കണ്ടിരിക്കുന്ന കൃത്യനിഷ്ഠ അതാണ്. അതല്ല, രാവിലെ എണീറ്റ് എന്തൊരു മനോഹരമായ സംസ്കാരമാണ് ഹിന്ദുമതം. രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോയിക്കോളൂ, ശുദ്ധമായ ഓക്സിജൻ ആൽ വൃക്ഷത്തിൽ നിന്നും കിട്ടുകയാണ്. അതുപോലെ തന്നെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ കിട്ടുന്ന സൂര്യ ഊർജം ശരീരത്തിൽ തട്ടുമ്പോൾ കിട്ടുന്ന വൈറ്റമിൻ ഡി എന്തൊരു അനുഗ്രഹീതമാണ്. കുട്ടികളെ ശീലിപ്പിക്കണ്ടേ? കുട്ടികളോട് പറയണ്ടേ ഇതൊക്കെ? ശുദ്ധമായ ഓക്സിജൻ അകത്തേക്ക് ചെല്ലുന്തോറും ബ്ലഡിൽ ഓക്സിജൻ്റെ അളവ് കൂടുന്തോറും ബ്ലഡിലുള്ള വൈറ്റ് കോപ്പസും റെഡ് കോപ്പസും അതൊക്കെ ബാലൻസ്ഡ് ആകുമ്പോൾ ക്യാൻസറൊക്കെ എവിടെ വരും അവർക്ക്? ഇതെല്ലാം തെറ്റി പ്ലേറ്റൊക്കെ പ്ലേറ്റ്ലെറ്റൊക്കെ മാറി എല്ലാം താളം തെറ്റിച്ചിട്ട് പിന്നെ നിങ്ങൾ രോഗികളാക്കിയിട്ട് നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് എന്ത് കാര്യം? ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു വെച്ചതുകൊണ്ടാണ്. പ്രഹ്ലാദൻ എന്ന് പറയുന്ന കുട്ടി ഭാഗവത്തിൽ പറയുന്ന കൗമാര ആചരേ പ്രാജ്ഞ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷൻ ജന്മ തതപ്യധ്രുവമർത്ഥതം. കൗമാരത്തിൽ തുടങ്ങി വെക്കണം, ചെറുപ്പത്തിൽ തുടങ്ങി വെക്കണം. അതിന് പ്രേരണയും പ്രചോദനവും ഗൈഡൻസും തരാൻ അച്ഛനമ്മമാർക്ക് സാധിക്കണം. അപ്പോഴാണ് ആ ഒരു കുടുംബം സുഹൃത കുടുംബമാവുന്നത്. അല്ലെങ്കിൽ ഈ ദുഷ്ടാത്മാക്കളായ അച്ഛന്മാരും ഉണ്ടെങ്കിൽ എവിടെ കുട്ടികൾ നേരെയാവണം? വൈകി എണീറ്റ അച്ഛനമ്മമാരും അപ്പോൾ കുട്ടികളും അതേ ശീലം, യഥാ രാജ തഥാ പ്രജ എന്ന് പറഞ്ഞ പോലെ യഥാ പിതാ തഥാ പുത്ര, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ വളരുന്ന കുട്ടികളാണ് കൂടുതൽ ദുരന്തം അനുഭവിക്കുന്നത്. എന്നാൽ കുറച്ചെങ്കിലും ഒരു അച്ചടക്കമുള്ള ഒരു കൃത്യനിഷ്ഠയുള്ള അനുഷ്ഠാനങ്ങളുള്ള കുടുംബത്തിലെ കുട്ടികൾ കുറേയും കൂടി ആരോഗ്യമുള്ളവരാണ്. നമുക്കത് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയും സർവപരിഗ്രഹ ത്യക്ത. അപ്പോൾ ഒന്ന് ആലസ്യമാണ്. രണ്ടാമത്തെ ഞാൻ പറഞ്ഞു അവശതയാണ്. രോഗം വന്നാൽ, അതായത് ചില ശീലങ്ങൾ തലയ്ക്ക് കയറിയാൽ പിന്നെ നാം അവശരായി അടിമകളായി പുറത്തു കടക്കാൻ ഏറെ പ്രയാസമാണ്. അപ്പം അങ്ങനെയാണ് പല അഡിക്ഷൻസ് വരുന്നത്. മദ്യം, മയക്കുമരുന്ന്, കാമഭോഗങ്ങൾ, അതുപോലെ തന്നെ പല ശീലങ്ങൾ, ഇതൊക്കെ നമ്മളെ അടിമപ്പെടും. ഈവൻ ഭക്ഷണകാര്യത്തിൽ പോലും അമിതമായ അവശത ഉണ്ടാവരുത്. കുറേ കൺട്രോൾ നാം വെക്കണം. നമുക്ക് നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ തിരിച്ചറിവുണ്ടാകണം. ഈ ശരീരം എന്ന് പറയുന്നത്, മനുഷ്യ ശരീരം എന്ന് പറയുന്നത്, അത് ഈ മാംസവും അസ്ഥിയും മജ്ജയൊക്കെ ഉള്ള സാധനം. അതിന് പ്രാണവായു, നല്ല ശുദ്ധമായ വെള്ളം, ആഹാരം പരിമിതം, ആഹാരത്തിന് ദഹിക്കാനുള്ള സമയം, ഇങ്ങനെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതിലേത് ആഹാരം കഴിച്ചാലാണ് ഈ ശരീരത്തിന് അപകടം വരാതിരിക്കുക എന്നത് കുട്ടിക്കാലത്തെ പഠിച്ചിരിക്കണം. ഓരോ ശരീരത്തിൻ്റെയും സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. പത്തരത്തിലുള്ള ഒരു, ഇന്നിപ്പോൾ നമ്മൾ പറയില്ലേ ഡയറ്റീഷ്യന്മാരും ന്യൂട്രീഷ്യന്മാരും ഒക്കെ ഉണ്ടല്ലോ ഒന്ന്.
ഇന്ന് പഴയ കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഓരോ ഹോസ്പിറ്റലുകളിൽ പോലും ഞാൻ പറഞ്ഞു കേട്ടുള്ളത് ഡയറ്റീഷ്യന്മാരും ന്യൂട്രീഷ്യന്മാരൊക്കെ ഈ എന്താ പറയുക വന്നു തുടങ്ങി. കാരണം ഒരു രോഗിക്കും ഏത് ഭക്ഷണമേ കഴിക്കാവൂ എങ്കിലേ പ്രതിരോധം ഉണ്ടാവുള്ളൂ. അപ്പം ഇതുപോലെ നമ്മുടെയൊക്കെ ശരീരത്തിനും മനസ്സിനും പ്രതിരോധമുണ്ടാവണമെങ്കിൽ കുറേ അഡിക്ഷൻസ് ഒഴിവാക്കണം. അത് സ്വയം തിരിച്ചറിവുണ്ടാവണം. ഞാൻ അമിതമായി ഇന്നതൊക്കെ കഴിച്ചാൽ എനിക്ക് പ്രശ്നമാണ്. നിങ്ങൾ നോക്കൂ, ചെറുപ്പത്തിൽ അങ്ങോട്ട് നോൺ വെജ് അടിച്ച് വെട്ടിക്കഴിക്കും, ഒരു കൺട്രോളില്ല, അത്ര അങ്ങോട്ട് അലസ് ആസക്തരായിട്ട്. അതിൻ്റെ ഔട്ട്കമാണ് പിന്നീട് കൊളസ്ട്രോൾ കൂടിയിട്ട് അങ്ങോട്ട് ഹാർട്ടിൻ്റെ രോഗികൾ കൂടി വരുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹാർട്ട് ഹോസ്പിറ്റൽ വരുത്തിയത് ഈ കൂട്ടരാണ്. ഇങ്ങനെ കുത്തഴിഞ്ഞ് ആസക്തരായി ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ഏതൊരു സമൂഹമുണ്ടോ അവിടെ ആശുപത്രികൾ കൂടുതലാണ്. നിങ്ങൾ നോക്കൂ, ഏത് സമൂഹത്തിലാണ്, ഏത് വിഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ആശുപത്രി പോകുന്നതെന്ന്. ഭക്ഷണത്തിൽ കൺട്രോളില്ലാത്തവർ, അതുപോലെ പല തരത്തിലുള്ള ഈ ലഹരി സാധനങ്ങളിൽ അടിമപ്പെട്ടവരൊക്കെ ആശുപത്രിയിലാണ്. പിന്നീട് ഏതിലും അടിമപ്പെട്ടവർ ആശുപത്രിയിലാണ്. കാരണം ഇതെല്ലാം ശരീരത്തെ ദുർബലപ്പെടുത്തും, അതിലൂടെ മനസ്സും ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ചില നിയന്ത്രണങ്ങൾ ആവശ്യമില്ലേ? ആരാ നമ്മളെ പഠിപ്പിക്കുക ഇതൊക്കെ? നമുക്ക് സ്കൂളുകളിൽ പോലും ഇതൊക്കെ പഠിപ്പിക്കാൻ സംവിധാനങ്ങളില്ലാതെ പോയി. കൃഷ്ണൻ പറയുന്നൊക്കെ എത്ര സത്യമാണ് നോക്കൂ. സർവപരിഗ്രഹ, അനാവശ്യമായ ആസക്തികളെ കൺട്രോൾ ചെയ്യാൻ പറ്റുക, അത് നമുക്ക് തിരിച്ചറിവുണ്ടാവുക. ഇതുകൊണ്ടുണ്ടാകുന്ന കോൺസിക്വൻസ് എന്തായിരിക്കുന്നത് ചെറുപ്പത്തിലേ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കണ്ടേ? ഓരോ കുട്ടിയുടെയും ശരീരത്തിൻ്റെ നേച്ചർ എന്താണ്? കാരണം ഓരോരുത്തരും ജനിച്ചു വരുമ്പോൾ തന്നെ, ഞാനിത് പറയാൻ കാരണം, ഇപ്പം ഒരു ഡയബറ്റിക്കുള്ള അച്ഛൻ്റെ ശരീരത്തിൽ നിന്നുണ്ടാവുന്ന ബ്ലഡിൽ നിന്നുള്ള കുട്ടിക്ക് പൊട്ടൻഷ്യലി ഡയബറ്റിക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആ കുട്ടിക്കുള്ള ഡയറ്റ് ഇന്നതായിരിക്കണം, അല്ലെങ്കിൽ നീയും നാളെ ഡയബറ്റിക് ആയിരിക്കും. അതുപോലെ ഹാർട്ട് പ്രോബ്ലമുള്ള ആളുകളുടെ ജനറേഷനിൽ വരുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, നിങ്ങളുടെ ശരീരത്തിൽ ഇന്ന സാധനങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഹാർട്ട് പ്രോബ്ലം വരും. ഇതൊക്കെ ആര് പറഞ്ഞു കൊടുക്കണം? ഇവിടെയൊക്കെ ട്രീറ്റ്മെൻറ്റും ഹോസ്പിറ്റലല്ലേ ഉള്ളൂ. നേരത്തെ ഇതിനെ ഡയഗ്നോസ് ചെയ്ത് അല്ലെങ്കിൽ നേരത്തെ അത് വരാതിരിക്കാനുള്ള ചില മുൻകരുതലുകളും പ്രതിവിധികളും ആര് പറഞ്ഞു കൊടുക്കുന്നു? നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട് കുറേ കാര്യങ്ങൾ. നോക്കൂ, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മൾ എത്രയോ പുറകിലാണ് ജീവിക്കുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അയ്യായിരം വർഷം മുമ്പ് കൃഷ്ണൻ സർവപരിഗ്രഹ, go with the nature, tune with the nature, അതിനെതിരായിട്ടുള്ളൊക്കെ തെക്ത്വ, ത്യജിക്കണം, ശീലങ്ങളുണ്ടാക്കണം, നല്ല ശീലങ്ങൾ. ഈ തരത്തിൽ ശരീരത്തെയും മനസ്സിനെയും പ്രിപ്പയർ ചെയ്യണം. കാരണം ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സിരിക്കലോ.
ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിലേ ശരീരത്തിൻ്റെ അനാരോഗ്യത്തെ പോലും തിരിച്ച് ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം, മൂന്ന് കാര്യങ്ങളായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞത്. ഒന്ന് ആലസ്യം, രണ്ട് അവശത. അവശത എന്ന് പറഞ്ഞാൽ ആസക്തി, അറ്റാച്ച്മെൻറ്റ്, ഒഴിച്ചുകൂടാൻ വയ്യ എന്നുള്ളൊരവസ്ഥ. മൂന്നാമത്തതാണ് അനാവശ്യമായ ഉത്കണ്ഠകൾ, അനാവശ്യമായ ചിന്തകൾ. ഈ അനാവശ്യമായ നെഗറ്റീവ് ചിന്തകൾ വലിയ കുടുംബ പ്രശ്നങ്ങളുണ്ടാക്കും, വലിയ പ്രശ്നങ്ങൾ. ഈ സംശയരോഗം അതൊരു വലിയ പ്രശ്നമാണ് ചിലർക്ക്. അമിതമായ ഭയം, അമിതമായ ചില ഉത്കണ്ഠകൾ, ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. ഞാനിതൊക്കെ നിങ്ങളോട് പറയുന്നത് എങ്ങനെ ഇതൊക്കെ തകർക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം വായിച്ചൊരു പത്രത്തിലെ വാർത്തയാണ്. ഭാരതത്തിൽ ലോകത്തിൽ മുഴുവൻ ഇപ്പോൾ ഈ തേർഡ് വേവിൻ്റെ ഒരു ഒമിക്രോൺ എന്ന് പറയുന്നൊരു വകഭേദം വൈറസിൻ്റെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് വിദേശത്ത് പോകാനുള്ള ജോലിയൊക്കെ റെഡിയായി, പക്ഷേ വിസയും വന്നിട്ടില്ല, ടിക്കറ്റും വന്നില്ല. അപ്പം ആ കുട്ടിക്കൊരു പേടി, ഈ വൈറസിൻ്റെ പ്രശ്നം കൊണ്ട് ഇനിയിപ്പോൾ അവിടെ പോയാൽ പ്രശ്നമാവോ, അവിടെ പോകണോ, വിസ വന്നാൽ അല്ല ടിക്കറ്റ് വന്നാൽ എന്ത് ചെയ്യണം, ഇനിയിപ്പം ഭർത്താവിനെയും, കാരണം ഇവർ നേഴ്സായിട്ടാണ് പോണത്, ഭർത്താവിനെയും മക്കളെയൊക്കെ വിട്ടിട്ട് ഞാൻ അവിടെ പോയിട്ട് എന്തെങ്കിലും ആരെങ്കിലും എന്നെ സഹായിക്കണ്ടാവോ, ആരെങ്കിലും സഹായിച്ചില്ലേ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, അസുഖം. ചിന്തിച്ച് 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 ആ കുട്ടി വല്ലാത്തൊരു ഹിസ്റ്റീരിയ പോലെയായിട്ട് തനിക്ക് പോകേണ്ടി വരും, ഇവരൊക്കെ വിട്ടു പോകേണ്ടി വരും, അവിടെ വെച്ച് ഞാൻ ദുരിതം അനുഭവിക്കും, പോയി തൂങ്ങി മരിച്ചു. ജോലി കിട്ടി കുടുംബം രക്ഷിക്കാൻ വേണ്ടി പോയ ടീമാണ്, ഒരു ജോലി റിസൈൻ ചെയ്തിട്ടുള്ള ടീമാണ്. അനാവശ്യമായ ചിന്തകളുണ്ടാക്കി വെക്കുന്ന ദുരന്തങ്ങളാണ്. അർജുനൻ തന്നെ കണ്ടില്ലേ യുദ്ധക്കളത്തിൽ അനാവശ്യമായി ചിന്തിച്ച് ചിന്തിച്ച് ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ കഥം ഭീഷ്മമഹം സാങ്കേ ദ്രോണം ചമതസൂദനായ ശപിപ്രതിയോസ്യാമി എന്നൊക്കെ പൊട്ടിക്കരഞ്ഞ് തകർത്ത്, അതുകൊണ്ട് ഞാൻ നയുദ്ധം യോത്സ്യ എന്നെ യുദ്ധം ചെയ്യില്ല, ഞാനിവിടുന്ന് പോവാണ് എന്നൊക്കെ അർജുനനെ പോലുള്ള മനസ്ഥിതി വന്നതിൻ്റെ കാരണം അനാവശ്യമായ ചിന്തകളാണ്. ഈ ചിന്തകളൊക്കെ നമുക്ക് ഒഴിവാക്കണം, എളുപ്പമല്ല. അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരം എന്താണ്? ശരീരം ശാരീരം കേവലം കർമ്മ. അവരുടെ ശരീരം അങ്ങനെ അവരുടെ പ്രവൃത്തികൾ ചെയ്യും, ഒരു താളക്രമത്തിൽ അങ്ങനെ ചെയ്യും. കുറുവന്നാപ്നോതി കിൽബിഷം. കിൽബിഷം എന്നാൽ പാപം, ദുഃഖം, ദുരിതം, ദുരന്തം, പല അർത്ഥങ്ങളെടുക്കാം. ന കിൽബിഷം ആപ്നോതി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു താളത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഒരുവിധം ദുരിതങ്ങളും ദുഃഖങ്ങളും അവരെ തകർക്കുകയില്ല, തളർത്തുകയില്ല. കാരണം അവരുടെ വേ ഓഫ് ലൈഫ്, ജീവിത രീതി അവർക്കുണ്ടാക്കിക്കൊടുത്തിരിക്കുന്ന മാനസികമായ ഏകാഗ്രതയും ശക്തിയും അവരഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ അവരെ പ്രാപ്തമാക്കുന്നു. പലരുടെയും മനസ്സ് പ്രാപ്തമല്ലാത്തതിന് കാരണം അവരുടെ മനസ്സ് അലസതയിലും അവശതയിലും അസ്വസ്ഥതയിലും ജീവിക്കുന്നതുകൊണ്ടാണ്. ഇതിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കാൻ നിങ്ങളുടെ ചിന്തയും ജീവിതവും മാറിയാൽ, കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ട് മാറ്റിയെടുത്താൽ ക്രമേണ, പെട്ടെന്നില്ലെങ്കിലും ക്രമേണ മനസ്സിലും ശരീരത്തിലും മാറ്റങ്ങൾ രൂപപ്പെടുന്നതായിരിക്കും. ശരീരത്തിന് നേരത്തെ പറഞ്ഞ പോലെ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി എന്ന് മാത്രമല്ല, രോഗങ്ങൾ വന്നാൽ പോലും അത് കൂടുതൽ വ്യാപിക്കാതെ അതിനെ അവിടെ തന്നെ റെസിസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇന്നർ പവർ, ഇമ്മ്യൂണിറ്റി നമുക്കുണ്ടായിരിക്കും. മാനസികമായിട്ടോ ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ അഭിമുഖീകരിച്ചതിനെ പരിഹരിക്കാനുള്ള വഴികൾ അവരുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കും. പെട്ടെന്ന് അവർക്ക് തെളിഞ്ഞു കിട്ടും. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ളൊരു ജീവിതം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു കിൽബിഷത്തിനും നമ്മളെ തളർത്താതിരിക്കാൻ, ഒരു ദുഃഖ ദുരിതത്തിനും നമ്മളെ താളം തെറ്റിക്കാതിരിക്കാൻ സാധിക്കണമെങ്കിൽ താളത്തിലൂടെ തന്നെ ജീവിതം മുന്നോട്ട് പോകണം. വാഹനം ഓടിക്കുന്നവരാണ് നിങ്ങൾ പലരും. വാഹനം ഒരു കൃത്യമായൊരു സ്പീഡിലൂടെ വളരെ കൺട്രോൾ ചെയ്തിട്ട് ട്രാഫിക് നിയമങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങൾ കടന്നു പോകുമ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്? എന്നാൽ നിങ്ങൾ ട്രാഫിക് നിയമങ്ങളും തെറ്റിച്ച് നിങ്ങൾ അനാവശ്യമായ ഒരു പെട്ടെന്ന് എത്തേണ്ടതുകൊണ്ട് കൊണ്ടുള്ള ഒരു അമിതമായ സ്പീഡൊക്കെ എടുത്തുകൊണ്ട് അങ്ങനെ പോകുമ്പോൾ അതിലുള്ള റിസ്ക്കും കൂടുതലാണ്. ഇപ്പം എവിടെ നമ്മളൊരു സിസ്റ്റത്തിൻ്റെ താളം തെറ്റിക്കുന്നോ അവിടെ റിസ്ക്, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ കൂടുതലാണ്. ഇപ്പം ഇവിടെ നാം ജീവിതത്തിൽ താളം തെറ്റൽ സംഭവിച്ചു. ആ താളക്രമം കറക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കാൻ ഒരു ബുദ്ധി നമുക്ക് തോന്നണം. അതിനുവേണ്ടി നാം പ്രവർത്തിക്കാനും പ്രയത്നിക്കാനും ഇനി അടുത്ത തലമുറയ്ക്കെങ്കിലും നമുക്ക് പറ്റിയ അടുത്ത തലമുറയ്ക്കെങ്കിലും നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ പറ്റാതിരിക്കണം. അവരെ കുറേയും കൂടി കരുത്തുള്ളവരാക്കി മാറ്റാൻ, അതാണ് കൃത്യനിഷ്ഠയുടെയും അനുഷ്ഠാനത്തിൻ്റെയൊക്കെ മഹത്വം. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ ഇങ്ങനെ ഓരോ ശ്ലോകത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് എത്രമാത്രം കരുത്തും ശക്തിയുമാണ് തരുന്നത്. ഈ ഊർജം, ഈ ഒരു ഉണർവ് നമുക്ക് നിലനിർത്താൻ നമ്മൾ പരിശീലിക്കണം. അതെപ്പോഴും മറക്കരുത്. പരിശീലനം വിനാ എല്ലാം അസാധ്യമാണ്. അതുകൊണ്ട് ഒരു പുതിയ ജീവിത രീതി നമുക്കെല്ലാവർക്കും ഈ കൃഷ്ണൻ പറഞ്ഞു തന്നിരിക്കുന്ന മാർഗത്തിലൂടെ ജീവിതത്തെ കൊണ്ടുപോയി ശീലി എന്താ പറയുക പരിശീലിച്ചെടുക്കണം, നേടിയെടുക്കണം. അപ്പോൾ നമുക്കൊരു പുതിയ ലോകത്തെ വാർത്തെടുക്കാം. അല്ലെങ്കിൽ ഈ ലോകം പഴയതുപോലെ തന്നെ ആശുപത്രികളും രോഗങ്ങളും പ്രശ്നങ്ങളും അവശ്യ സമൂഹമായി മാറും. ഗീത പറഞ്ഞു തരുന്ന ഒരു പ്രധാന കാര്യം, വ്യക്തികൾ അവശരായാൽ, സമൂഹം മൊത്തം അവശമായാൽ ആ രാജ്യം അവശന്മാരുടെ രാജ്യമായി മാറും, പുരോഗതികൾ ഇല്ലാത്ത രാജ്യമായി മാറും. ഈ നാട് അങ്ങനെ ഒരു പുരോഗതി ഇല്ലാത്ത രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നതിന് കാരണം എവിടെയോ ഈ ഒരു ആത്മീയ മൂല്യങ്ങൾ നമ്മുടെ നല്ലൊരു ശതമാനം ചെറുപ്പക്കാരും വിട്ടുപോയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ പത്രങ്ങളിലൊക്കെ ആത്മഹത്യകളും കുത്തും കൊലയും കൊല ഒരു അവശ്യ സമൂഹത്തിൽ ക്രൂരത കണ്ടേ പറ്റുള്ളൂ. ഒരു ഊർജമുള്ളൊരു രാജ്യത്തിൽ, ഉത്സാഹമുള്ള രാജ്യത്തിൽ പാരസ്പരികത വളരെ കൂടുതലായിരിക്കും. നമുക്ക് ആ രീതിയിലുള്ളൊരു ജീവിതത്തെ വാർത്തെടുക്കാൻ സാധിച്ചാൽ പരിവർത്തനം സാധ്യമാണ്. അപ്പോൾ കൂടുതൽ ഈ ശ്ലോകത്തെക്കുറിച്ച് അടുത്ത ക്ലാസ് നമുക്ക് ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.
ഊന്നിയ വേദവ്യാസ കവിത.